ആ മാസത്തിലൂടെ നമുക്ക് അള്ളാഹു അനുഗ്രഹിക്കുന്നു. ശാന്തിയും സമാധാനവും ആത്മോത്കർഷതയും ആത്മാനുഭൂതിയും സ്നേഹവും ഖൈറാത്തുകളും നന്മകളും ധർമ്മങ്ങളും എല്ലാം എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു നന്മകളുടെ കൂമ്പാരം ഉള്ളതാണ് വിശുദ്ധ റമദാനാകുന്ന മാസം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് ബുഖാരിയിൽ കാണുന്നു, അവര് ധർമ്മത്തിൽ ഏറ്റവും ഉന്നത സ്റ്റാൻഡേർഡിലേക്ക് എത്തിയതായ വ്യക്തിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്റ്റാൻഡേർഡിലേക്ക് എത്തിയതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അജുവതായി പ്രകടമാവൽ റമദാനിൽ പ്രത്യേകിച്ചിട്ട് നാം കാണാറുണ്ട്. എപ്പോൾ? ജിബ്രീൽ അലൈഹി സ്വലാമിനെ കണ്ടുമുട്ടുന്നതായ സന്ദർഭത്തിൽ. ജിബ്രീൽ അലൈഹി സ്വലാമിനെ എല്ലാ റമദാൻ രാത്രികളിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടുമുട്ടാറുണ്ടായിരുന്നു. എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാം അവരുമായിട്ട് ഖുർആൻ അങ്ങുമിങ്ങും പാരായണം ചെയ്യുകയും അത് കേൾക്കുകയും അത് പഠിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഏറ്റവും ധർമ്മിഷ്ഠനായി ഏറ്റവും ജവാദായി നിങ്ങൾ കണ്ടിട്ടേയില്ല റമദാനിൽ കണ്ടതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് സഹാബാക്കൾ റിപ്പോർട്ട് ചെയ്യുന്നതായ ഹദീസിൽ കാണാം. അതിൻ്റെ അവസാനത്തിൽ കരീഹിൽ മുർസല, അടിച്ചു വീശുന്നതായ കൊടുങ്കാറ്റ് പോലെയുള്ളതായ ജവാദാണ് അല്ലെങ്കിൽ ജൂദാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ പ്രകടമാവാറുള്ളത് റമദാനിൽ. അതിൽപ്പെട്ടതാണ് നമുക്കറിയാവുന്നതുപോലെ റമദാനിൽ തന്നെയാണ് എന്ത് സംഭവിച്ചത്? അള്ളാഹുവിലേക്ക് ശരീരത്തെ ആഹൂതി ചെയ്യാൻ വേണ്ടിയുള്ള, അതിനേക്കാൾ വലിയ സമർപ്പണം വേറെ ഇല്ലല്ലോ, ആ സമർപ്പണത്തിന് വേണ്ടിയുള്ളതായ ജിഹാദ് വരെ റമദാനിലൂടെയാണ് നാം കണ്ടത്. എന്ന് മാത്രമല്ല, അതിലുള്ള വിജയം കൈവരുത്തിയതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് റമദാനിൽ കൂടി തന്നെയാണ്. റമദാൻ മാസത്തിലാണ് ബദർ യുദ്ധം നടക്കുന്നത്, റമദാൻ മാസത്തിലാണ് ഫതഹ് മക്ക റിപ്പബ്ലിക് നടക്കുന്നത്. ഇത് രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജീവിതത്തിൽ ഏറ്റവും പേരെടുത്ത പ്രശസ്തിയുള്ള വിജയം കൈവരിക്കാൻ സാധിച്ചതായ ഒരു മഹാനേട്ടവും മഹാസമർപ്പണവും സമർപ്പിച്ചതായ സംഭവമായിരുന്നു.